ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്ക് നേരെ കൂടുതൽ ആക്രമണം നടത്താനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നതെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. മിഡിൽ ഈസ്റ്റിലെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്ക് നേരെ കൂടുതൽ ആക്രമണം നടത്താൻ അമേരിക്ക ഉദ്ദേശിക്കുന്നതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ഞായറാഴ്ച പറഞ്ഞത്. ജോർദാനിൽ യുഎസ് സൈനികർക്കെതിരായ മാരകമായ ആക്രമണത്തിന് പ്രതികാരമായി ഇറാഖിലെയും സിറിയയിലെയും ടെഹ്റാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളെ യുഎസ് സൈന്യം ആക്രമിച്ചതിന് തൊട്ടുപിന്നാലെ യുഎസും ബ്രിട്ടനും യമനിലെ 36 ഹൂതി ലക്ഷ്യങ്ങൾക്ക് എതിരെ ആക്രമണം അഴിച്ചുവിട്ടു. നമ്മുടെ സൈന്യം ആക്രമിക്കപ്പെടുമ്പോൾ, ആളുകൾ കൊല്ലപ്പെടുമ്പോൾ അമേരിക്ക പ്രതികരിക്കുമെന്ന വ്യക്തമായ സന്ദേശം അയക്കുന്നത് തുടരാൻ കൂടുതൽ സ്ട്രൈക്കുകളും അധിക നടപടികളും സ്വീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുവെന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ NBCയോട് പറഞ്ഞു. ഒക്ടോബർ 7-ന് ഇറാൻ പിന്തുണയുള്ള ഹമാസ് ഗാസ മുനമ്പിൽ ഇസ്രായേലിനെ ആക്രമിച്ച് യുദ്ധത്തിന് തിരികൊളുത്തിയതിനു ശേഷം മിഡിൽ ഈസ്റ്റിലേക്ക് വ്യാപിച്ച സംഘർഷത്തിലെ ഏറ്റവും പുതിയ പ്രഹരമാണ് ഈ ആക്രമണങ്ങൾ. യുദ്ധത്തിൽ നിന്നുള്ള വീഴ്ച തടയാനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ നയതന്ത്ര ശ്രമങ്ങൾ ഉന്നത നയതന്ത്രജ്ഞൻ ആന്റണി ബ്ലിങ്കൻ ഞായറാഴ്ച ഉച്ചയോടെ ഈ മേഖലയിലേക്ക് പുറപ്പെട്ടു. പലസ്തീനികൾക്കുള്ള പിന്തുണ പ്രഖ്യാപിക്കുന്ന ടെഹ്റാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്ക് മേഖലയിലുടനീളം മത്സരരംഗത്ത് പ്രവേശിച്ചു. ലബനീസ് ഇസ്രായേൽ അതിർത്തിയിലെ ഇസ്രായേൽ ലക്ഷ്യങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള വെടിവെച്ചു. ഇറാഖി മിലിഷ്യകൾ ഇറാഖിലെയും സിറിയയിലെയും യുഎസ് സേനയ്ക്ക് നേരെ വെടിയുതിർത്തു. ഹൂതികൾ കപ്പലിൽ വെടിയുതിർത്തു. ചെങ്കടലിൽ ഇസ്രായേലും. ഇറാൻ ഇതുവരെ സംഘടനത്തിൽ നേരിട്ടുള്ള പങ്ക് ഒഴിവാക്കിയത് ആ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നു. ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും ടെഹ്റാൻ യുദ്ധം ആഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നില്ല എന്നും പെന്റഗൺ പറഞ്ഞു. ഇറാനിലെ സൈറ്റുകൾ അമേരിക്ക ആക്രമിക്കുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ സള്ളിവൻ വിസമ്മതിച്ചു. ഇത് ഒഴിവാക്കാൻ യുഎസ് സൈന്യം വളരെ ശ്രദ്ധാലുവാണ്. ഫേസ് the nation പ്രോഗ്രാമിനോട് സംസാരിച്ച അദ്ദേഹം വെള്ളിയാഴ്ചത്തെ പണിമുടക്കുകൾ തങ്ങളുടെ പ്രതികരണത്തെ തുടക്കമായിരുന്നു, അവസാനമല്ല, കൂടുതൽ നടപടികൾ ഉണ്ടാകും, താനതിനെ തുറന്ന സൈനിക പ്രചാരണമായി വിശേഷിപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യമനിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ കുഴിച്ചിട്ട ആയുധങ്ങൾ, സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ, ചെങ്കടൽ ഷിപ്പിങ്ങിനെ ആക്രമിക്കാൻ ഹൂതികൾ ഉപയോഗിച്ചിരുന്ന മറ്റ് ശേഷികൾ എന്നിവയെ ബാധിച്ചതായി പെന്റഗൺ അറിയിച്ചു. ഒരു പ്രതികരണവും അനന്തരഫലങ്ങളുമില്ലാതെ സ്ട്രൈക്കുകൾ കടന്നുപോകില്ലെന്ന് ഹൂതി സൈനിക് വക്താവ് യഹ്യ സരിയ പറഞ്ഞു. മറ്റൊരു ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം ഗ്രൂപ്പിനെ തടയില്ലെന്ന് സൂചിപ്പിച്ചു. ഗാസയെ പിന്തുണയ്ക്കാനുള്ള യമന്റെ തീരുമാനത്തെ ഒരാക്രമണവും ബാധിക്കില്ലെന്ന് പറഞ്ഞു. ശക്തമായ സ്ഫോടനത്തിൽ നടുങ്ങിയതായി നിവാസികൾ വിവരിച്ചു. വർഷങ്ങളായി യുദ്ധം നേരിടുന്ന ഒരു രാജ്യത്ത് അത്തരം സ്ഫോടനങ്ങൾ തനിക്ക് അനുഭവപ്പെട്ടിട്ട് വർഷങ്ങളായെന്ന് ഹൂതി നിയന്ത്രണത്തിലുള്ള സനയിലെ താമസക്കാരിയായ ഒരാൾ പറഞ്ഞു. 2024 ഫെബ്രുവരി 4-ന് യമനിലെ സനയ്ക്ക് സമീപമുള്ള ഹൂതി സ്ഥാപനങ്ങളിൽ യുഎസും യുകെയും നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഹൂതി ഗോത്രവർഗക്കാർ ധിക്കാരം കാണിക്കാൻ പരേഡ് നടത്തി. ആളപായമൊന്നും ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. State secretary Antony Blinken Saudi Arabia, Egypt, Qatar, Israel എന്നീ രാജ്യങ്ങൾ ഒക്ടോബറിന് ശേഷമുള്ള തന്റെ അഞ്ചാമത്തെ പര്യടനത്തിൽ വരും ദിവസങ്ങളിൽ സന്ദർശിക്കും.
ഇത് താൽക്കാലിക വെടിനിർത്തലിന് പകരമായി ഹമാസ് ഇസ്രായേലിൽ നിന്ന് ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ യുഎസ് ഇടനിലക്കാരായ ഒരു മെഗാ ഡീലിനും അദ്ദേഹം ഊന്നൽ നൽകും. ഇത് മറ്റ് ഗാസ സംഘർഷത്തിന് അറുതി വരുത്തുകയും ഭാവി പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവയ്പ്പിനെ ആശ്രയിക്കുകയും ചെയ്യും.